rahul mamkoottathiliനെതിരായ ലൈംഗികാരോപണങ്ങളിൽ പരാതിക്കാരന്റെ മൊഴിയെടുക്കും. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് മൊഴി രേഖപ്പെടുത്തുക. കേരള കോൺഗ്രസ് എം നേതാവ് എ എച്ച് ഹഫീസാണ് പരാതിക്കാരൻ. വിജിൻ വായന്തോട് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. വിജിൻ, ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് കടക്കുകയാണോ പോലീസ്?
അമൃത, തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് A H Hafeez, Kerala Congress M നേതാവ് rahul mamkootathil M L A വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും അതിനുശേഷം ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചുവെന്നും ചൂണ്ടിക്കാട്ടുകയും ഒപ്പം തന്നെ ഇതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമായി കൂടി മാറിയിരിക്കുകയാണ് എന്ന് കാണിച്ച് പരാതി നൽകിയത്. സിറ്റി പോലീസ് കമ്മീഷണർക്കായിരുന്നു പരാതി നൽകിയത്. ഈ പരാതി കഴിഞ്ഞ ദിവസം എ സിക്ക്, തിരുവനന്തപുരം എ സിക്ക് സിറ്റി പോലീസ് കമ്മീഷണർ കൈമാറിയിരുന്നു. അതിനുശേഷമാണ് മ്യൂസിയം പോലീസ് പോലീസിലേക്ക് ഇപ്പോൾ നിലവിൽ പരാതി കൈമാറിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്കും നാല് മണിക്കും ഇടയിൽ പരാതിക്കാരനോട് മൊഴി രേഖപ്പെടുത്താനായി എത്താൻ പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. കൂടുതൽ രേഖകൾ, ശബ്ദരേഖകൾ ഉൾപ്പെടെ പോലീസിൽ ഹാജരാക്കും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ എ എച്ച് ഹഫീസ് പറയുന്നത്. കൂടുതൽ തെളിവുകളുണ്ട്. പെൺകുട്ടിയെ ഈ ഗർഭചിത്രം നടത്താനും പരാതി ഒഴിവാക്കാനുമായി ഇടപെട്ടതിന്റെ ചില തെളിവുകൾ കൂടിയുണ്ട്. അതുകൂടി പോലീസിൽ ഹാജരാക്കും എന്നുള്ളതാണ് നിലവിൽ എ എച്ച് ഹഫീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു പരാതി, പോലീസിലുള്ള ഒരു പരാതിയായി, രണ്ടാമത്തെ പരാതിയായാണ് ഈ വിഷയം വന്നത്. ആദ്യത്തേത് ട്രാൻസ്വുമൺ ആയിട്ടുള്ള ഒരു യുവതി അവർ കൊച്ചിയിൽ നൽകിയ പരാതിയായിരുന്നു. അതിൽ നിയമോപദേശം ഉൾപ്പെടെ തേടുന്ന ഒരു സാഹചര്യം നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് രാഹുലിനെതിരായി ഇപ്പോൾ മൂന്നാമതൊരാൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോ ആൻഡ് ഓർഡർ പ്രശ്നവും ഒപ്പം തന്നെ എം എൽ എ എന്നുള്ള നിലയിൽ പദവി ദുരുപയോഗം ചെയ്ത് പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും തുടർന്ന് ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന് കാണിച്ചുള്ള പരാതിയിൽ പോലീസ് നടപടി സ്വീകരിക്കുന്നു. എന്തായാലും ഈ പുതിയ തെളിവുകളും ഒപ്പം തന്നെ ഡിജിറ്റൽ രേഖകൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്. അതുകൂടി പരിശോധിക്കണം എന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിശദമായ മൊഴിയായിരിക്കും എ എച്ച് ഹഫീസിൽ നിന്നും രേഖപ്പെടുത്തുക. അതിനുശേഷമായിരിക്കും ഏതൊക്കെ തരത്തിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ പോലീസ് പരിശോധന നടത്തുക. അമൃത.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.